ഇസ്രായേലിനെ ശിക്ഷിക്കണമെന്ന പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈയുടെ ഉത്തരവ് നടപ്പാക്കുമെന്ന് ഇറാൻ. ഹമാസ് മുൻ മേധാവി ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം ഏറ്റവും മികച്ച രീതിയിൽ നടത്തുമെന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ പ്രഖ്യാപനം. അതിനിടെ ഗസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന സ്കൂളിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 100-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ തലസ്ഥാനമായ തെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇതു സംബന്ധിച്ച് ഇറാൻ പരമോന്നത നേതാവ് അലി ഖാംനയി പുറപ്പെടുവിച്ച ഉത്തരവ് നടപ്പാക്കാൻ ഒരുങ്ങുന്നതായാണ് Islamic Revolutionary Guard Corps deputy commander Ali Fadavi വ്യക്തമാക്കിയത്. ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് തിരിച്ചടി നൽകാനുള്ള പരമോന്നത നേതാവിന്റെ ഉത്തരവുകൾ വ്യക്തവും ദൃഢവുമാണ്. അവ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടപ്പിലാക്കുമെന്നാണ് അലി ഫദവിയെ ഉദ്ധരിച്ച് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രക്തസാക്ഷി ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് ഇസ്രായേലിന് കഠിനമായ ശിക്ഷ നൽകണമെന്നായിരുന്നു ആയത്തുള്ള അലി ഖാംനഈയുടെ ഉത്തരവ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് 11 ദിവസം കഴിഞ്ഞിട്ടും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ നിഷേധിക്കാനോ ഇസ്രായേൽ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും മാത്രമല്ല വിവിധ ലോകരാജ്യങ്ങളും വ്യക്തമാക്കിയിരുന്നു. ഇറാനിൽ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ എതിരാളികളെ വധിച്ച ചരിത്രമുള്ള ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ തിരിച്ചടി ഉടൻ ഉണ്ടായേക്കുമെന്ന് കഴിഞ്ഞ ദിവസം US ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രായേലിനുള്ള US സഹായം വൻതോതിൽ വർദ്ധിപ്പിച്ചു. US നിർമ്മിത ആയുധങ്ങൾക്കും സൈനിക ഉപകരണങ്ങൾക്കുമായി അമേരിക്ക ഇസ്രായേലിന് $3.5 ബില്യൺ അധികമായി നൽകുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. മേഖലയിൽ എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക തയ്യാറാണെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഒരു വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള യുദ്ധോപകരണങ്ങൾ മിഡിൽ ഈസ്റ്റിൽ വിന്യസിക്കുന്നതായി കഴിഞ്ഞ ആഴ്ച US സൈന്യം അറിയിച്ചിരുന്നു. ഇതിനിടെയും സംഘർഷം കുറക്കണമെന്ന് US-ഉം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. ഗസ മുനമ്പിൽ വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലും ഹമാസും ചർച്ച പുനരാരംഭിക്കണമെന്നാണ് US-ഉം ഖത്തറും ഈജിപ്തും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. നവംബറിൽ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പ് കാരണമാണ് യുദ്ധം വ്യാപിപ്പിക്കുന്നതിന് അമേരിക്ക സന്നദ്ധരാവാത്തതെന്നാണ് അൽ ജസീറയുടെ മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകൻ മർവാൻ ബിഷാര പറഞ്ഞു. ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണം വൈകിപ്പിക്കാനാണ് US ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ ഗസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുന്ന സ്കൂളിനു നേരെ ഇസ്രായേൽ പുലർച്ചെ നടത്തിയ വ്യോമാക്രമണത്തിൽ 100-ലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ദറാജ് പരിസരത്തെ സ്കൂളിലെ പ്രാർത്ഥനാ ഹാളിൽ 250ഓളം പേർ ഉണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. സ്കൂൾ ഹമാസിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുകയാണെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. International desk, Thejas news.